ഹായ് ഫ്രണ്ട്സ്, Abac Vlog സ്വാഗതം. അപ്പം നമുക്ക് ഇന്നത്തെ ക്ലാസ് സ്റ്റാർട്ട് ചെയ്യാം. അപ്പം കഴിഞ്ഞ ദിവസം വരെ ഞാൻ പറഞ്ഞിരുന്നത് Mental practice start ചെയ്യുന്നതാണ്. Mental practice start ചെയ്യാൻ വേണ്ടിയിട്ടാണ് പറഞ്ഞത്.
എന്നെ പേടിയാണ്
അങ്ങനെ വരുമ്പം കഴിഞ്ഞ ക്ലാസ്സിൽ തന്നെ ഞാൻ കുറച്ച് Mental practice എങ്ങനെയാണ് ചെയ്യുക എന്ന് പറഞ്ഞു.
എന്റെ കൂട്ടിൽ അവനെ
അത് ഒരുവിധം എല്ലാവർക്കും തന്നെ മനസ്സിലായിട്ടുണ്ടാവും. എങ്കിൽ കൂടി ഇന്ന് എക്സ്പ്ലെയിൻ ചെയ്ത് Mental practice എങ്ങനെ ചെയ്യാം. ചില അബാക്കസിന്റെ ഏറ്റവും വലിയ ബെനിഫിറ്റ്സ് തന്നെ മെന്റൽ ടൂളൊന്നും ഉപയോഗിക്കാതെ മെന്റലിൽ പെട്ടെന്ന് കാൽക്കുലേറ്റ് ചെയ്ത് പറയാനുള്ള. അപ്പം ഈ Mental practice ആണ് അബാക്കസിലെ ഏറ്റവും മെയിനായിട്ടുള്ള കാര്യം. അപ്പം നമുക്കത് എങ്ങനെയാന്ന് നോക്കാം. അതുപോലെ പറഞ്ഞൊരു കാര്യം, ഇത് നമ്മുടെ ടൂളല്ലേ. ഈ ടൂളില് നമ്മൾ ഇമാജിൻ ചെയ്തിരുന്നു. ഈ ടൂള് നമ്മൾ കാണുന്നുണ്ട്. ഈ ടൂള് നമ്മൾ ഇമാജിൻ, മനസ്സിൽ ഇതില്ലാതെ മനസ്സിൽ ഇമാജിൻ ചെയ്തെടുക്കണം. അതിന് ശേഷം വേണം നമുക്ക് കാൽക്കുലേഷൻ തുടങ്ങാൻ. അപ്പോൾ ഫസ്റ്റ് നമ്മൾ ഇമാജിൻ ചെയ്യുമ്പം ഇവിടെ വൺസ് പ്ലേസ് ഉണ്ട്, വൺസ് പ്ലേസും ടെൻസ് പ്ലേസും ഉണ്ട്. അതുപോലെ ആ രണ്ട് പൊസിഷനിലെ ബീഡ്സ് നമ്മൾ മനസ്സിൽ നന്നായിട്ടൊന്ന് ഓർത്ത് വെക്കണം. അതിന് ശേഷം വേണം ഈ ടൂളോ ഈ പെൻസിലോ ഒന്നും ഇല്ലാതെ തന്നെ നമുക്ക് എങ്ങനെ കാൽക്കുലേറ്റ് ചെയ്യാന്ന് പഠിക്കാൻ. അപ്പം നമുക്ക് ജസ്റ്റ് ബിഗിനിങ് എന്നുള്ള ലെവലിൽ തുടങ്ങാം. ഫസ്റ്റ് നമ്മൾ വണ്ണും വണ്ണും കൂടെ ആഡ് ചെയ്യണം. അപ്പം നമ്മൾ എന്ത് ചെയ്യണം, ഈ മൂവ്മെന്റ്സ് ഞാൻ ഇതിന് മുമ്പേ ഞാൻ ഓൾറെഡി പഠിപ്പിച്ച ഒരു കാര്യമാണ്. എന്താണെന്ന് വെച്ചാൽ ഫിംഗേഴ്സിന്റെ മൂവ്മെന്റ്സ്. നമ്മൾ tool use ചെയ്യുമ്പോൾ ഫിംഗേഴ്സിന്റെ മൂവ്മെന്റ്സ് എല്ലാവരും പഠിച്ചിട്ടുള്ളൊരു കാര്യം. അപ്പൊ ആ മൂവ്മെന്റ്സ് നമ്മൾ ചെയ്യണം, പക്ഷെ ടൂളില്ല പെൻസിലില്ല. അപ്പൊ അങ്ങനെ നമ്മൾ Mental practice ചെയ്യുക. അങ്ങനെ വരുമ്പോൾ നമ്മൾ ഫസ്റ്റ് വണ്ണ്, അപ്പൊ നമ്മളെ അറിയാം തമ്പിനെ കൊണ്ടാണ് വൺ ആഡ് ചെയ്യുക. അപ്പൊ നമ്മൾ ആ പൊസിഷനിൽ ഫസ്റ്റ് ഫസ്റ്റുള്ള വൺസ് പ്ലേസിന്റെ പൊസിഷൻ ഓർമ്മിക്കുക. അതിനുശേഷം വൺ ആഡ് ചെയ്തു. അപ്പൊ നമ്മുടെ മൈൻഡിലുണ്ട് ബീമിൽ എന്ത് ചെയ്തു, വൺ ബീഡ് ടച്ച് ചെയ്തു. അതിനുശേഷം ഒരു ബീഡും കൂടി ആഡ് ചെയ്തു. അപ്പൊ നമുക്ക് മനസ്സിൽ കറക്റ്റ് നമ്മുടെ മനസ്സിലുണ്ട് ആ ടു ബീഡ്സ് ബീമിനെ ടച്ച് ചെയ്ത് വെക്കുന്നുണ്ട്. അതുപോലെ ടു ബീഡ്സ് ടച്ച് ചെയ്യേണ്ട ബീഡ്സ് ഉണ്ട്, ലോവർ ബീഡ്സ് രണ്ടെണ്ണം ടച്ച് ചെയ്യാതെയുണ്ട്. അപ്പൊ നമുക്ക് ആൻസർ കിട്ടി, ഓൾറെഡി ടു എന്ന് കിട്ടി. ഓക്കെ, അപ്പോൾ നമ്മൾ ഇപ്പം add three add three and add one. അപ്പം അങ്ങനെ വരുമ്പം ആഡ് ത്രീ നമുക്കത് സെറ്റ് സീറോ ചെയ്തു, അപ്പൊ ഒന്നുമില്ല, വെറും ബ്ലാങ്ക് ആയിട്ട് നിൽക്കുന്നു. അപ്പൊ നമ്മൾ ത്രീ ആഡ് ചെയ്തു. ത്രീ ആഡ് ചെയ്തപ്പോൾ നമുക്കറിയാം അവിടെ ത്രീ ആഡ് ചെയ്ത് നിൽക്കുന്നുണ്ട്. അത് നമ്മുടെ മനസ്സിൽ ഇമാജിൻ ചെയ്യണം. ആ ത്രീ ബീഡ്സ് അവിടെ ടച്ച് ചെയ്ത് നിൽക്കുന്ന ഇമാജിൻ ചെയ്യാം. അതിനുശേഷം വീണ്ടും ഒരു വൺ ബീഡും കൂടി ആഡ് ചെയ്തു. അപ്പം ലോവർ ബീഡ്സ് മുഴുവനായിട്ട് ഫോർ ബീഡ്സും ടച്ച് ചെയ്ത് നമ്മുടെ മുകളിലത്തെ ബീമിൽ ടച്ച് ചെയ്ത് നിൽക്കുന്നുണ്ട്. അപ്പൊ ആ ആൻസർ ഫോർ കിട്ടി. അങ്ങനെയാണ് നമ്മൾ Mental practice ചെയ്യുക. അതുപോലെ നമുക്ക് എന്ത് ചെയ്യണം, five five add three.
സെറ്റ് സീറോ ചെയ്തു. അപ്പോൾ നമുക്ക് ചെയ്യേണ്ടത് ഫൈവും ത്രീയും കൂടിയാണ്. ഫൈവ് ത്രീയും കൂടി. അപ്പോൾ നമ്മൾ ഫൈവ് ആഡ് ചെയ്തു. അതിനുശേഷം താഴത്തെ ലോവർ ബീഡ്സിൽ ത്രീ ആഡ് ചെയ്തു. അപ്പോൾ നമുക്ക് മൈൻഡിലുണ്ട് ആ ഫൈവും ആ ത്രീയും കൂടി ടോട്ടൽ എയ്റ്റ് ബീഡ്സ് അവിടെ ആഡ് ചെയ്തിട്ടുണ്ട്. നമുക്കിനി ടെൻ ആഡ് ചെയ്യണം. ടെൻ ആഡ് ചെയ്യണമെങ്കിൽ എന്താ നമുക്കറിയാം, ലെഫ്റ്റ് ഹാൻഡിന്റെ ഇൻഡെക്സ് ഫിംഗറിനെ കൊണ്ടാണ് ടെൻ ആഡ് ചെയ്യുക. അപ്പം നമ്മൾ ആ ടെന്ന് ആഡ് ചെയ്തു. പിന്നെ എന്തെങ്കിലും ഒരു വണ്ണോ ടൂവോ എന്താണോ ആഡ് ചെയ്യേണ്ടത് നമ്മൾ റൈറ്റ് ഹാൻഡിന്റെ തമ്പിനെ കൊണ്ട്. ഇപ്പം നമുക്ക് ഫോർട്ടീൻ ആഡ് ചെയ്യണം എന്ന് വിചാരിക്കും. അപ്പോൾ നമ്മൾ ടെൻ ലെഫ്റ്റ് ഹാൻഡിനെ കൊണ്ട് ആഡ് ചെയ്തു, അതുപോലെ തന്നെ ഫോർ ആഡ് ചെയ്തു. അപ്പോൾ ഫോർട്ടീൻ എന്നുള്ള ആൻസർ കിട്ടി. അപ്പം അതുപോലെയാണ് Mental practice നിങ്ങൾ ചെയ്യേണ്ടത്. നിങ്ങൾ അപ്പം നമ്മൾ ഒരു ക്വസ്റ്റ്യൻ ചെയ്യാം. ട്വന്റി ഫൈവ് ട്വന്റി ഫൈവ് ആണ് ചെയ്യുന്നത്. അപ്പം നമ്മൾ മൈൻഡ് ഫ്രീ ആക്കി വിടുക, സെറ്റ് സീറോ ചെയ്യുക. നമ്മുടെ മൈൻഡിൽ എന്താണ് സീറോ സീറോ ആണ്. ബിമ്മിൽ ഒരു ബീഡ് ടച്ച് ചെയ്തിട്ടില്ല. അതിനുശേഷം എന്ത് ട്വന്റി ഫൈവ് ആണ്. അപ്പൊ നമുക്ക് ഓൾറെഡി പഠിച്ചിട്ട് നമ്മൾ ടെൻസ് പ്ലേസിൽ ടു വേണം, അതുപോലെ ഫൈവ് വൺസ് പ്ലേസിൽ ഫൈവും വേണം, നമുക്കറിയാം. അപ്പൊ നമ്മൾ എല്ലാം ഫ്രീ ആണ്. അപ്പം ടു ടു ആഡ് ചെയ്തു. ടു എന്ന് പറഞ്ഞാൽ ട്വന്റി, ടെൻസ് പ്ലേസിൽ ട്വന്റി ആഡ് ചെയ്തു. അതിനുശേഷം വൺസ് പ്ലേസിൽ ഫൈവ് ആഡ് ചെയ്തു. അപ്പൊ നമ്മുടെ മൈൻഡിൽ അത് നമ്മൾ കാണണം, ആ ബീഡ്സ് ടൂവും ഫൈവും അവിടെ ഇങ്ങനെ ടച്ച് ചെയ്ത് നിൽക്കുന്നുണ്ട്. അപ്പൊ ട്വന്റി ഫൈവ് ട്വന്റിയും ഫൈവും അവിടെ ടച്ച് ചെയ്ത് നിൽക്കുമ്പം നമുക്ക് മനസ്സിലാക്കണം അത് ട്വന്റി ഫൈവ് ആണ്. അങ്ങനെയാണ് നമ്മൾ പ്രാക്ടീസ് ചെയ്യണം. അത് നന്നായിട്ട് പ്രാക്ടീസ് ചെയ്ത് പ്രാക്ടീസ് ചെയ്താൽ മാത്രമേ അതിനുള്ള എഫിഷ്യൻസി നമുക്ക് കിട്ടുകയുള്ളൂ. അപ്പോൾ എല്ലാവർക്കും ഈ Mental practice എങ്ങനെയാണ്, മെന്റലിൽ നമ്മൾ എങ്ങനെ ചെയ്യാന്നുള്ളത് നന്നായിട്ട് മനസ്സിലായിട്ടുണ്ടാവും. അപ്പം ഇനിയുള്ള വീഡിയോസിൽ ഞാൻ ക്വസ്റ്റ്യൻ തരുമ്പോൾ അതിൻ്റെ ഇടയിൽ Mental practice ഉണ്ടാവും. ആ Mental practice മെന്റലിൽ തന്നെ ഈ പറഞ്ഞ രീതിയിലൂടെ ചെയ്ത് നോക്കുക. അപ്പം അങ്ങനെയെല്ലാം നമുക്കിത് കൂടുതലായിട്ട് പരിചയപ്പെടാനും അത് പ്രാക്ടീസ് വളർത്തിയെടുക്കാനും സാധിക്കുക. അപ്പം ഇന്നത്തെ വീഡിയോയിലിടക്ക് കുറച്ച് കുറച്ച് ഡിസ്റ്റർബൻസ് വന്നു, വെച്ചാൽ കുട്ടികൾ ഇരുന്ന് കളിക്കുന്നുണ്ട്, അപ്പം അതിൻ്റെതായ പ്രശ്നങ്ങളാണ്, എല്ലാവരും ക്ഷമിക്കുക. അപ്പം ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ദയവേത് ലൈക്ക് കൊടുക്കുക. അപ്പം ഇനി വേണ്ടവർ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. നമുക്ക് അടുത്ത ദിവസം മറ്റൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരെ ബൈ.